എല്ലാവർക്കും നമസ്കാരം. ഇത് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തെ രാമായണ മാസമെന്നും നമ്മൾ വിളിച്ചു വരുന്നു. രാമായണം വായിക്കാനും രാമായണത്തെ അറിയാനും ഈ മാസം ഭക്തകോടികളാണ് ഉപയോഗിച്ചു വരുന്നത്. രാമായണ മാസത്തിൽ ശ്രീരാമ സഹോദരന്മാരുടെ ക്ഷേത്രങ്ങൾ ഒരേ ദിവസം തന്നെ ദർശനം നടത്തുക എന്നത് വളരെ പുണ്യമായിട്ടാണ് ഭക്തർ കണക്കാക്കി വരുന്നത്. രാവിലെ തൃപ്രയാർ ഭഗവാനെ ദർശിച്ച് പിന്നീട് ഇരിങ്ങാലക്കുട എത്തി കൂടൽമാണിക്യസ്വാമിയെ തൊഴുത് അതിനുശേഷം മൂഴിക്കുളത്തെത്തി ലക്ഷ്മണ പെരുമാളെയും ദർശിച്ച് അവസാനമായി പായമ്മലെത്തി ശ്രീ ശത്രുഘ്ന ഭഗവാനെയും ദർശിച്ചാണ് ഈ നാലമ്പല യാത്രയ്ക്ക് സമാപനമാവുന്നത്. തൃപ്രയാറിൽ നിന്നും ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെത്തുമ്പോൾ ഇവിടെ ഭരതൻ്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ശ്രീരാമൻ്റെ പാദുകം വെച്ച് പൂജിക്കുന്ന, ആഘോഷങ്ങളില്ലാത്ത, ഉപദേവതകളില്ലാത്ത, ദീപാരാധനയില്ലാത്ത ഒരുപാട് ഒരുപാട് ഏറെ പ്രത്യേകതയുള്ള ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഭരതൻ്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ഈ ഭരതക്ഷേത്രത്തിൽ, ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്കായി ഒരു പ്രത്യേക വഴിപാട് നടത്തി അതിൻ്റെ പ്രസാദം കൊടുക്കാറുണ്ട്. ഉദരരോഗം നിമിത്തം കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ഏറെ പ്രയോജനമായ വഴുതനങ്ങ നിവേദ്യം ഇവിടെ ക്ഷേത്രത്തിൽ നിർമ്മിച്ച് പൂജിച്ച് ഭഗവാനെ പൂജിച്ച് ഭക്തജനങ്ങൾക്ക് കൊടുത്തു വരാറുണ്ട്. വയറിനുണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് ഈ വഴുതനങ്ങ നിവേദ്യം വളരെ ഉപകാരപ്രദമായിട്ടുണ്ട് എന്നാണ് ഇവിടെ വന്നു പോയിട്ടുള്ള ഭക്തജന ലക്ഷങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഈ പ്രത്യേക പ്രസാദക്കൂട്ടിന് ആളുകളുടെ ആവശ്യകത ഏറിയേറി വരികയാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തർക്കും കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഈ പ്രസാദം, ഈ പ്രത്യേക പ്രസാദം വഴുതനങ്ങ നിവേദ്യം ക്ഷേത്രത്തിൽ ഉണ്ടാക്കി ഭഗവാന് പൂജിച്ച് വിതരണം ചെയ്യാറുണ്ട്. ഇവിടെ മാത്രം ലഭിക്കുന്ന, മറ്റ് കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും ലഭ്യമല്ലാത്ത ഈ വഴുതനങ്ങ നിവേദ്യം തീർച്ചയായും ഭക്തിക്ക് പുറമെ ആരോഗ്യത്തിനും വളരെ ശ്രേയസ്സായിട്ടാണെന്നും കേമമായിട്ടാണെന്നും ഭക്തർ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തി ഇവിടുത്തെ പ്രത്യേകത ഏറെയുള്ള വഴുതനങ്ങ നിവേദ്യം പ്രസാദമായിട്ട് വാങ്ങാവുന്നതാണ്. കർക്കിടക മാസത്തിൽ ആരോഗ്യത്തിനേറെ ശ്രദ്ധിക്കുന്ന ഈ മാസത്തിൽ ഭക്തരായി നാം ഓരോരുത്തരും ഇവിടെ എത്തുമ്പോൾ അത് ഭക്തിക്ക് ഒപ്പം തന്നെ ആരോഗ്യത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന, ആരോഗ്യത്തിനേറെ ഉപകാരപ്രദമായ വഴുതനങ്ങ നിവേദ്യവും ഓരോരുത്തർക്കും വാങ്ങി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.